സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പിൽ തന്നെ ED വീണ്ടും ചോദ്യം ചെയ്യുമെന്നത് നുണപ്രചാരണമാണെന്ന് നടൻ Jayasurya. മൂന്നാം തവണ ചോദ്യം ചെയ്യാനായി സമൻസ് അയച്ചിട്ടില്ലെന്നും പരസ്യവുമായി സമീപിക്കുന്നവർ തട്ടിപ്പുകാരാണെന്ന് ഊഹിക്കാൻ കഴിയില്ലെന്നും Instagram പോസ്റ്റിൽ Jayasurya വ്യക്തമാക്കി.
ഷബാസ് അഹമ്മദുണ്ട് വിശദാംശങ്ങളുമായി. ഷബാസ, വീണ്ടും ചോദ്യം ചെയ്യൽ എന്ന കാര്യങ്ങളെ പൂർണ്ണമായും തള്ളുകയാണ്. ഒപ്പം പണം ലഭിച്ച കാര്യത്തിൽ കൂടി ഒരു വിശദീകരണം Jayasurya നൽകുന്നുണ്ട്. എന്നാൽ നടപടിയുമായി മുന്നോട്ട് നീങ്ങാൻ തന്നെയാണല്ലേ EDയുടെ തീരുമാനം?
ആര്യ, അങ്ങനെ തന്നെയാണ്. ഈ സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ജനുവരി 7-ാം തീയതി നടൻ ജയസൂര്യയെ മൂന്നാം തവണ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് ED അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണമാണ് ഇപ്പോൾ Jayasurya Instagramിലൂടെ നടത്തിയിരിക്കുന്നത്. മൂന്നാം തവണ ചോദ്യം ചെയ്യാനായി തന്നെ ED വിളിപ്പിച്ചിട്ടില്ല. അങ്ങനെ വിളിപ്പിച്ചു എന്ന് മാധ്യമങ്ങൾ പറയുന്നത് നുണപ്രചാരണമാണ് എന്നതാണ് Jayasurya പറയുന്നത്. ഒപ്പം ഈ പരസ്യവുമായി സമീപിക്കുന്നവർ തട്ടിപ്പുകാരാണെന്ന് നേരത്തെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഊഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ആ പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നവരുമായി കരാർ ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് അത് ഊഹിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് സേവ് ബോക്സ് ആപ്പുമായി ബന്ധപ്പെട്ട് അവരുമായി പരസ്യത്തിന് കരാർ ഉറപ്പിച്ചത്. ഈ പരസ്യ കരാറിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഈ സർക്കാർ ഉന്നയിക്കുന്ന സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ പ്രകാരം മാത്രമാണ് താൻ പണം വാങ്ങിയിട്ടുള്ളൂ, നികുതി അടച്ച പണം മാത്രമാണ് താൻ വാങ്ങിയിട്ടുള്ളൂ, അല്ലാതെ തട്ടിപ്പ് പണം കൈപ്പറ്റിയിട്ടില്ല എന്നതും കൂടിയാണ് Jayasurya ഈ Instagram പോസ്റ്റിലൂടെ വിശദീകരണം നൽകുന്നത്. എന്തായാലും ഈ പരസ്യവുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തി എന്ന വലിയ ആരോപണങ്ങൾ ജയസൂര്യക്കെതിരെ ഉയരുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു വിശദീകരണം താരത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ജനുവരി 7-ാം തീയതിയാണ് ആ താരത്തിന് മൂന്നാം തവണയും ED ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന കാര്യം അറിയിച്ചിരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ED തുടർന്ന് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഈ Jayasurya കൈപ്പറ്റിയ പണം ഈ സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ തട്ടിപ്പ് പണത്തിന്റെ ഭാഗമാണ് എന്ന നിഗമനത്തിലാണ് ED ഉള്ളത്. ഈ പണമടക്കം കണ്ടെത്തി തിരിച്ചു പിടിക്കാനുള്ള ആലോചനകളും EDയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ഒപ്പം ഈ സാത്തിക് റഹീമുമായി ബന്ധപ്പെട്ട് ജയസൂര്യക്കുള്ള ബന്ധവും ED പരിശോധിക്കുന്നുണ്ട്. അതിലടക്കം വ്യക്തത വരുത്താനാണ് ED മൂന്നാം തവണയും നടൻ ജയസൂര്യയെ വിളിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ആ ചോദ്യം ചെയ്യലോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട് ജയസൂര്യക്കുണ്ടായിരുന്ന ബന്ധം കൃത്യമായി മനസ്സിലാക്കാനാണ് ED ശ്രമിക്കുന്നത്. ആര്യ.
ഓക്കെ, വ്യക്തമാണ്. ഷബാസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.